വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അങ്ങനെ ബിജെപിയിലെ ദേശീയ മുസ്ലിമായ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം ഏതാണ്ട് കട്ടപ്പുകയായിരിക്കുകയാണ്. അബ്ദുള്ളക്കുട്ടിക്ക് ഇപ്പോൾ നൽകിയ പാർട്ടി ചുമതലകളിൽ നിന്ന് കുട്ടിയെ ഒഴിവാക്കാൻ ബിജെപി നേതൃത്വം ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. അതായത് ദേശീയ മുസ്ലിം എന്ന ബ്രാൻഡ് നെയിമിൽ ബിജെപി അവതരിപ്പിച്ച അബ്ദുള്ളക്കുട്ടിയെ ഒടുവിൽ ബിജെപി തന്നെ കൈയൊഴിയുന്നു എന്ന് സാരം. ദേശീയ മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞ് അബ്ദുള്ളക്കുട്ടിയെ കാണിച്ച കുറച്ച് മുസ്ലിങ്ങളെ ചാക്കിലാക്കാമെന്ന് കരുതിയ ബിജെപിക്ക് പക്ഷേ കണക്കുകൂട്ടലുകൾ ആകെ തെറ്റി. അബ്ദുള്ളക്കുട്ടിയെ മുന്നിൽ നിർത്തി കുറച്ച് മുസ്ലിം വോട്ടുകൾ പിടിക്കാമെന്ന് കരുതിയാണ് മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ള മലപ്പുറത്തെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുള്ളക്കുട്ടിയെ മത്സരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ abdullakutty തോൽക്കുമെന്ന് ബിജെപിക്ക് അറിയാമായിരുന്നുവെങ്കിലും കുറച്ചെങ്കിലും വോട്ട് abdullakutty വർദ്ധിപ്പിക്കുമെന്നാണ് ബിജെപിയുടെ നേതൃത്വം കണക്കുകൂട്ടിയിരുന്നത്. പക്ഷേ മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ള മലപ്പുറത്ത് നിന്ന് ഒരു വോട്ട് പോലും അബ്ദുള്ളക്കുട്ടിക്ക് അധികമായി പിടിക്കാനായില്ല എന്ന് മാത്രമല്ല, ആകെപ്പാടുണ്ടായിരുന്ന വോട്ടിൽ നിന്ന് 13,000-ൽ പരം വോട്ടുകൾ കുറയ്ക്കുകയും ചെയ്തു abdullakutty. മലപ്പുറത്ത് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന ഉണ്ണികൃഷ്ണൻ നേടിയത് 82,332 വോട്ടുകളായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ap abdullakutty നേടിയതാവട്ടെ 68,935 വോട്ടുകളും. അതായത് abdullakutty കാരണം മാത്രം ബിജെപിക്ക് നഷ്ടമായത് 13,397 വോട്ടുകളാണ്. മലപ്പുറത്ത് സമ്പൂർണ്ണ പരാജയമായ അബ്ദുള്ളക്കുട്ടിക്ക് ബിജെപി ഏൽപ്പിച്ച മറ്റൊരു ചുമതല ലക്ഷദ്വീപിലെ പാർട്ടിയുടെ ചുമതലയായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ദ്വീപിലെങ്കിലും അബ്ദുള്ളക്കുട്ടിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് അപ്പോഴും ബിജെപി നേതൃത്വം കണക്കുകൂട്ടി. എന്നാൽ lakshadweep വിഷയത്തിൽ ചില അനാവശ്യ ഇടപെടലുകൾ നടത്തി ദ്വീപിൽ ആകെയുണ്ടായിരുന്ന ബിജെപിക്കാരെയും പാർട്ടിയിൽ നിന്ന് abdullakutty അകറ്റുകയും ചെയ്തു. ലക്ഷദ്വീപിൽ അബ്ദുള്ളക്കുട്ടിക്ക് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവാൻ ആയില്ല എന്ന വിമർശനവും അന്ന് വ്യാപകമായി ഉയർന്നിരുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മലപ്പുറത്തും ലക്ഷദ്വീപിലും സമ്പൂർണ്ണ പരാജയമായ അബ്ദുള്ളക്കുട്ടിയെ ഇനി ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്താനാണ് ബിജെപി ഒരുങ്ങുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാരണം abdullakutty വന്നതിന് ശേഷം കേരളത്തിൽ പാർട്ടിക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ദോഷങ്ങളേറെ ഉണ്ടായിട്ടുണ്ട് താനും. അതിനാൽ നിലവിൽ ദേശീയ ഉപാധ്യക്ഷൻ എന്ന സ്ഥാനം മാത്രം നിലനിർത്തി അബ്ദുള്ളക്കുട്ടിയെ മറ്റു ചുമതലകളിൽ നിന്ന് ഒഴിവാക്കാനാണ് ബിജെപിയുടെ ശ്രമം. ചുരുക്കി പറഞ്ഞാൽ പാർട്ടിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. പക്ഷെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുത്തുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ദേശീയ ഉപാധ്യക്ഷൻ തന്നെയാണ് കേട്ടോ. അതേപോലെ അബ്ദുള്ളക്കുട്ടിയോട് കേരളത്തിലെ ബിജെപി നേതാക്കൾക്ക് ഒരു അപ്രിയമുണ്ട് എന്ന വാർത്ത നേരത്തെ തന്നെ പ്രചരിച്ചിരുന്നു. അബ്ദുള്ളക്കുട്ടിക്ക് നമ്മളൊന്നും പറ്റത്തില്ല, ദേശീയ നേതാക്കളെ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ കേരളത്തിലെ ബിജെപി നേതാക്കൾക്കിടയിലും ചില സംസാരങ്ങളുണ്ടായിരുന്നു. നേരത്തെ അബ്ദുള്ളക്കുട്ടിയെ ദേശീയ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചതിൽ കേരളത്തിൽ നിന്നുള്ള ബിജെപി നേതാക്കൾക്കും അതൃപ്തി ഉണ്ടായിരുന്നു. പാർട്ടിയിൽ ഇത്രകാലം പ്രവർത്തിച്ചിട്ട് നമുക്കൊന്നും ഒരു ദേശീയ ഉപാധ്യക്ഷ സ്ഥാനം തരാതെ പെട്ടെന്ന് പാർട്ടിയിലേക്ക് വന്ന ഒരാൾക്ക് ദേശീയ ഉപാധ്യക്ഷ സ്ഥാനം കൊടുത്താൽ കേരളത്തിലെ BJP നേതാക്കൾക്ക് സ്വാഭാവികമായും ചില അപ്രിയം തോന്നും. എന്തു തന്നെയായാലും അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ സമ്പൂർണ്ണ പരാജയമാണെന്ന് BJP കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായിരിക്കുകയാണ്. ഇതോടെ തന്നെ അബ്ദുള്ളക്കുട്ടിയെ മറ്റു പാർട്ടി ചുമതലകളിൽ നിന്ന് ഒഴിവാക്കാൻ BJP തയ്യാറെടുത്തിരിക്കുകയാണ്. News desk, Public Kerala.